ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മാധ്യമരംഗത്തേക്ക് വരുന്നത്. എൻ്റെ വിദ്യാഭ്യാസകാലം പൂർത്തിയാകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംശയങ്ങളില്ലായിരുന്നു. ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളെന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഒരു സ്വാഭാവികമായ ചുവടുവയ്പായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ സ്വതന്ത്ര ടെലിവിഷൻ പ്രസ്ഥാനം വേരുപിടിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷെ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനാവുക ടെലിവിഷൻ ചാനലുകൾക്കാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൻ്റെ വിദ്യാഭ്യാസകാലം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഞാൻ ഏഷ്യാനെറ്റ് എന്ന ടെലിവിഷൻ ചാനലിൽ ചേർന്നത്. ഇവിടെ ശ്രീ ആർ രാജഗോപാലും വിനുവും ജോണിയും ഒക്കെ തന്നെയും വളരെ സജീവമായി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എങ്ങനെയാണ് അധികാര താൽപ്പര്യങ്ങൾ മാധ്യമങ്ങളെ കീഴടക്കുന്നത് എന്ന് വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു അവരുടേതായ അനുഭവങ്ങളിലൂടെ. ഞാൻ ഒരു കാര്യം പറഞ്ഞ ആ വിഷയത്തിലേക്ക് പോകാം. ഞാൻ മനസ്സിലാക്കുന്നത് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് കേരളത്തിലെ ചെറിയ തോതിലെങ്കിലും അവരുടെ കേബിൾ ശൃംഖല പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം കൺസിസ്റ്റൻ്റായി വളരെ സ്വതന്ത്രവും നിഷ്പക്ഷവും സത്യസന്ധവുമായ നിലപാടെടുത്തതായി എൻ്റെ അറിവിലില്ല. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്തമായ താല്പര്യങ്ങൾ വരും. ഓരോ കാലഘട്ടത്തിലും ചിലപ്പോൾ ചില വിഷയങ്ങൾ പിടികൂടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതാണ് പ്രധാനമായും കണ്ടിട്ടുള്ളത്. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ സേവനം പ്രത്യേകിച്ച് കേരളത്തിലെ ടെലിവിഷൻ ചുവടുറപ്പിക്കുന്ന ഘട്ടത്തിൽ ആരംഭിക്കുകയും ഇന്നിപ്പോൾ നമ്മൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്ന് പുതിയ തെരഞ്ഞെടുപ്പിന് കാത്തു നിൽക്കുന്ന ഘട്ടത്തിൽ വരെ നോക്കൂ, നമ്മൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും എടുക്കുക. ദക്ഷിണേന്ത്യയിലെ ചിലയിടത്തെങ്കിലും സ്വതന്ത്രമായ കേബിൾ നെറ്റ്വർക്കുകളുടെ സ്വാധീനമുണ്ട് എങ്കിൽ തന്നെയും ഒരു സംസ്ഥാനത്ത് അതിൻ്റെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് സഹകരണാടിസ്ഥാനത്തിൽ വിപ്ലവകരമായ മാതൃകയിൽ പ്രാദേശിക ടെലിവിഷൻ ചാനലുകളുടെ കൂട്ടായ്മയായി എല്ലാ ടെലിവിഷൻ ചാനലും മലയാളി പ്രേക്ഷകന് വീടുകളിൽ എത്തിക്കുന്നതിന് യാതൊരു രാഷ്ട്രീയവും കൂടാതെ പ്രവർത്തിക്കുന്നത് ഒരുപക്ഷെ ഒരു മാധ്യമ സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള സത്യസന്ധവും നീതിപൂർവവുമായ പ്രവർത്തനമാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. ഞാൻ പ്രവർത്തിച്ച മൂന്ന് ടെലിവിഷൻ ചാനലുകൾ, ഏഷ്യാനെറ്റ്, ഇന്ത്യ വിഷൻ, റിപ്പോർട്ടർ, ഈ മൂന്ന് ടെലിവിഷൻ ചാനലുകളും ഞാൻ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ സ്റ്റാൻഡപ്പ് സ്റ്റാൻഡ് ലോൺ മാധ്യമങ്ങളായിരുന്നു. ഈ സ്റ്റാൻഡ് ലോൺ മാധ്യമങ്ങളെ നിലനിർത്തുന്നതിൽ നോക്കൂ, നമുക്കിപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ കേരളത്തിൽ സി ഒ എ അല്ലെങ്കിൽ കേരള വിഷന് പുറമെ മറ്റ് സ്വകാര്യ സംരംഭങ്ങളുണ്ടല്ലോ, സ്വകാര്യ ടെലിവിഷൻ വിതരണ ശൃംഖലകളുണ്ടല്ലോ. ഈ ടെലിവിഷൻ വിതരണ ശൃംഖലകളെല്ലാം തന്നെയും എങ്ങനെയാണ് പ്രത്യേകിച്ച് സ്റ്റാൻഡ് ലോൺ ചാനലുകളെ കഴുത്ത് മുറുക്കുന്നത് എന്ന നേരനുഭവമുള്ള ഒരാളാണ് ഞാൻ. അത് ഇന്ത്യ വിഷൻ്റെ കാര്യത്തിലായാലും റിപ്പോർട്ടർ ടെലിവിഷൻ്റെ കാര്യത്തിലായാലും. അങ്ങനെ കഴുത്ത് മുറുക്കി മുറുക്കി ശ്വാസം മുട്ടിയാണ് ഇന്ത്യ വിഷൻ പോലുള്ള ചാനലുകൾ മരണമടഞ്ഞത് എന്ന് നമുക്കറിയാവുന്നതാണ്. അതിനുശേഷമുള്ള റിപ്പോർട്ടർ ടെലിവിഷനും ഏതാണ്ട് ദീർഘകാലം ഇവിടുത്തെ സ്വകാര്യ വിതരണ ശൃംഖലകൾ കഴുത്ത് ഞെരിച്ച് ഞെരിച്ച് ഊർധ്വശ്വാസം വലിക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ എൻ്റെ മാനേജ്മെൻറ്റ് പാർട്ട്ണർഷിപ്പ് അവസാനിപ്പിച്ചത്. അപ്പോൾ അവിടെയും എല്ലാ ടെലിവിഷൻ ചാനലുകൾക്കും, ഏഷ്യാനെറ്റ് ന്യൂസിനും മലയാള മനോരമയ്ക്കും മനോരമ ന്യൂസിനും മാതൃഭൂമിക്കും ഒപ്പം തന്നെ പണം നൽകാനില്ലാത്ത ടെലിവിഷൻ ചാനലുകളെ കൂടി നിലനിർത്തുന്ന ജനാധിപത്യപരമായിട്ടുള്ള സത്യസന്ധമായ നിലപാട് Cable Operators Association Kerala Vision എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ സത്യസന്ധതയേക്കാൾ, ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ നിഷ്പക്ഷതയേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എല്ലാ ടെലിവിഷൻ ചാനലുകളും മലയാളികൾ കാണണം എന്ന നിർബന്ധ ബുദ്ധി കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ചരിത്രപരമാണ്. പലപ്പോഴും നമ്മൾ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച പല പ്രസ്താവനകൾ പ്രസ്ഥാനങ്ങളെയും ഉയർത്തി കാണിക്കാറുണ്ട്. ഉദാഹരണത്തിന് നെടുമ്പാശ്ശേരി വിമാനത്താവളം നമ്മൾ പറയും ഒരു പ്രൈവറ്റ് സർക്കാർ പാർട്ട്ണർഷിപ്പിലുണ്ടായിട്ടുള്ള സ്ഥാപനം. നോക്കൂ, ഇങ്ങനെ ഒരു സഹകരണാടിസ്ഥാനത്തിൽ ഒരു വ്യാവസായിക നിലവാര വ്യാവസായിക ഒരു വ്യവസായ സ്ഥാപനത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യം മുതൽ ഈതാ രണ്ടായിരത്തി ഇരുപതിൻ്റെ മധ്യത്തിലേക്ക് എത്തുന്നത് വരെ അക്ഷീണം പ്രവർത്തിച്ച ഈ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഓരോ പടയാളിയെയും കേരളം ചരിത്രം ചരിത്രം മറക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇന്ന് അത് ചിലപ്പോൾ ഒരു വിസ്മൃതിയിലേക്ക് പോകുമായിരിക്കും. സർക്കാരുകളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ കോർപ്പറേറ്റുകൾക്കൊപ്പം ബ്രാക്കറ്റിലിടുന്ന കാലഘട്ടമാണിത്. നിങ്ങളെ സഹകരണ സ്ഥാപനങ്ങളെ, നിങ്ങളെ സാധാരണ ടെലിവിഷൻ പ്രവർത്തകരെ ബ്രാക്കറ്റിലിടുന്ന കാലഘട്ടമാണിത്. ആരുമായിട്ട്? അംബാനിയുമായൊക്കെ ബ്രാക്കറ്റിലിടുന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ വില എന്താണ് എന്ന് കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. പക്ഷേ എന്നെങ്കിലും നിങ്ങൾ ഓരോരുത്തരെയും കേരളത്തിലെ സർക്കാർ, കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലാകമാനം നിങ്ങളെ രേഖപ്പെടുത്തും ചരിത്രത്തിൽ എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലേക്ക് കടക്കട്ടെ. വളരെ വിപ്ലവകരമാണത്, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. ഞാൻ എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാധ്യമ പ്രവർത്തകൻ്റെ കൂറ് എപ്പോഴും സി ഒ എയോടുണ്ട് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആണയിട്ട് പറയട്ടെ. ഇവിടെ നേരത്തെ ശ്രീ ആർ രാജഗോപാൽ ചൂണ്ടിക്കാണിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് ദേശീയ ദിനപത്രങ്ങളിൽ ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കുന്ന, വളരെ ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി നോക്കുന്ന ഒരു ദിനപത്രമാണ് the telegraph. Telegraph പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടത്തിൽ അതിൻ്റെ ഹെഡ്ലൈൻ, അതിൻ്റെ ഡിസ്പ്ലേ ഒരു വാർത്തയെ എങ്ങനെ പ്രേക്ഷകന് യഥാവിധം അല്ലെങ്കിൽ വായനക്കാരന് യഥാവിധം മനസ്സിലാക്കാൻ കഴിയണം എന്ന് ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു പത്രമാണ് the telegraph. ആ ടെലിഗ്രാഫിൻ്റെ ആ കാലഘട്ടത്തിലെ എഡിറ്റർ എന്നുള്ള നിലയിൽ ശ്രീ ആർ രാജഗോപാൽ ആദരവർഹിക്കുന്നു. ആർ രാജഗോപാൽ പറയുന്നത്, എന്തിനാണ് മാധ്യമങ്ങൾ, എന്തിനാണ് മാധ്യമ പ്രവർത്തകർ സർക്കാരിനെ ഭയക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ടവും പ്രസക്തവുമായ ചോദ്യം നമ്മൾ ഓരോരുത്തരുടെയും മുന്നിൽ വെച്ചു. നമുക്കൊരു സ്റ്റാർട്ടപ്പ് ടെലിവിഷൻ ചാനൽ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ മാധ്യമം എന്നുള്ള നിലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ എങ്ങനെയാണ് നിലനിന്ന് പോകേണ്ടത് എന്നത് സംബന്ധിച്ച് ഓരോ നിമിഷവും നമ്മൾ കണ്ണീർ കുടിക്കുന്ന കാലഘട്ടത്തിൽ നോക്കൂ, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ കൃത്യമായ അജണ്ടയോടുകൂടി ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാർ കോർപ്പറേറ്റ് സ്വാധീനമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ മാത്രം ഈ രാജ്യത്ത് നിന്നാൽ മതി എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. അത് സംബന്ധിച്ച് അതിൻ്റെ ഉടമസ്ഥാവകാശമുള്ള എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള സൂചനകൾ കൃത്യമായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രസംഗിച്ചവരെല്ലാം തന്നെയും മീഡിയ വണ്ണിൻ്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്താ മീഡിയ വണ്ണിനെ നിരോധിക്കാനുള്ള കാരണം? മീഡിയ വൺ ദില്ലി പോലീസിനെ വിമർശിച്ചു എന്നുള്ളതാണ്. മീഡിയ വൺ എന്ന ടെലിവിഷൻ ചാനലിൻ്റെ ലൈസൻസ് പുതുക്കി നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിന് പിന്നിൽ. മീഡിയ വൺ ആർ എസ് എസിനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിലാണ് മീഡിയ വൺ എന്ന ടെലിവിഷൻ ചാനലിൻ്റെ സംപ്രേഷണാവകാശം നിർത്തണം എന്ന തീരുമാനമെടുത്തത്. ഒരു ടെലിവിഷൻ ചാനലാവുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ വലിയ വിഭവങ്ങളൊന്നും ഇല്ലാത്തവർ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടാവുന്നത് വാങ്ങിയിട്ടായിരിക്കും ഒരു സ്ഥാപനം തുടങ്ങുക. ചിലപ്പോൾ നമ്മുടെയൊക്കെ ഉറപ്പിലാണ് ഒരു ടെലിവിഷൻ ചാനലിൽ ഓരോരുത്തരും അവരുടെ പക്കലുള്ള അവരുടെ പോക്കറ്റിലുള്ള പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിലുള്ള പണം തന്ന് ഇതൊരു മാധ്യമ സ്ഥാപനമല്ലേ, ഇതങ്ങോട്ട് വളരട്ടെ എന്ന് തീരുമാനിക്കുന്നത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതിൻ്റെ മുഖ്യ ഘടകമായി നിൽക്കുന്ന ആ ആളുടെ തലയിലാണ്, അവരുടെ ചുമലിലാണ്. ഇതാ നോക്കൂ, മീഡിയ വൺ. മീഡിയ വൺ ഒരു മത സാമുദായിക സംഘടനയുടെ കീഴിൽ നിൽക്കുന്ന സ്ഥാപനമാണെങ്കിൽ തന്നെയും അതിനൊക്കെ രംഗത്തിറങ്ങിയ, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങിയ ആളുകളുണ്ടാവും. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും അവർക്ക് പലരോടും ഉത്തരം പറയേണ്ടി വരും. നെറ്റ്വർത്ത് കാണിക്കാൻ സാധിക്കില്ല. കാരണം വെർണാക്കുലർ ലാംഗ്വേജിൽ അങ്ങനെ ഒരു നെറ്റ്വർത്ത് കാണിക്കാനുള്ള ലാഭം മാധ്യമ സ്ഥാപനങ്ങൾ നൽകുന്നില്ല. അപ്പൊ നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമ്മളെ വരിഞ്ഞു മുറുക്കുകയും ഈ ടെലിവിഷൻ ചാനൽ അല്ലെങ്കിൽ സ്വതന്ത്ര വാർത്താ ചാനൽ എന്ന സംവിധാനം ഇല്ലാതാവുകയും, ഞാൻ പറയുന്നത് സ്വതന്ത്രം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ സംശയങ്ങളുണ്ടാകും. നേരത്തെ വിനുവും അത് വളരെ വിശദമായി പറയാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. നോക്കൂ, എന്താണ് സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ? ശരിയാണ്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാധ്യമരംഗത്ത് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്വതന്ത്ര മാധ്യമ സ്ഥാപനം എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ഒരുപക്ഷെ നമുക്കൊക്കെ നമ്മളൊക്കെ എങ്ങനെയാണോ ആഗ്രഹിച്ച് ജീവിച്ചിട്ടുള്ളത് ആ നിലയിൽ സത്യസന്ധവും വളരെ സുതാര്യവും രണ്ടു ഭാഗവും പറഞ്ഞുകൊണ്ടൊക്കെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം തന്നെയായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയാണോ? നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചു, ആർ രാജഗോപാൽ എഡിറ്ററായിരിക്കുന്ന കാലഘട്ടത്തിൽ ആർ രാജഗോപാൽ എഡിറ്ററായിരിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണോ the telegraph രംഗത്തേക്ക് വന്നത്, നമ്മുടെ മുന്നിൽ ഒരു മാധ്യമ സ്ഥാപനം ഒരു വാർത്തയെ അവതരിപ്പിച്ചത്, നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ അതിൻ്റെ ശരി ബോധ്യമുണ്ട് എങ്കിൽ ആ ശരിയെ ശരിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യമാണ് ഇന്ന് സ്വതന്ത്രം അല്ലെങ്കിൽ സത്യസന്ധം എന്ന് പറയുന്നത്. ഈ അടുത്ത് വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം നോക്കിയാൽ മതി. പ്രാണപ്രതിഷ്ഠ.
നോക്കൂ, നമ്മളൊരു ജനാധിപത്യ മതേതര രാജ്യത്തിൽ നിന്നൊരു തിയോക്രാറ്റിക് രാജ്യമായി നീങ്ങുന്നു എന്നതിൻ്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമല്ലേ ബാബറി മസ്ജിദ്? എവിടെ? നമ്മൾ ആരെങ്കിലും ചോദിച്ചോ? ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ചോദിച്ചോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർന്നു വീണ ബാബറി മസ്ജിദും രാമക്ഷേത്രവും നിർമ്മിക്കാനല്ലേ സുപ്രീം കോടതി ഉത്തരവ്? ബാബറി മസ്ജിദ് അങ്ങ് ദൂരെ കൊണ്ടുപോയി സ്ഥാപിച്ചാൽ മതി, രാമക്ഷേത്രം ആ ക്രിമിനൽ ആക്ട് നടന്ന ഇടത്ത് സ്ഥാപിക്കട്ടെ എന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞത്? എന്തേ ബാബറി മസ്ജിദ് പണിയാതെ രാമക്ഷേത്രം മാത്രം പണിതത് എന്ന് എത്ര മാധ്യമങ്ങൾ ഇവിടെ ചോദിച്ചു? പ്രാണപ്രതിഷ്ഠ നടത്താൻ നരേന്ദ്രമോദിക്ക് എന്തധികാരം എന്ന് ചോദിച്ചത് മാധ്യമങ്ങളായിരുന്നില്ല, ശങ്കരാചാര്യന്മാരായിരുന്നു. നമ്മുടെ ഇടപെടലിനപ്പുറത്തേക്ക് മത നേതാക്കൾക്ക് ഇടപെടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു മതരാഷ്ട്രവാദത്തിലേക്ക് നമ്മളൊക്കെ തന്നെയും തയ്യാറെടുത്തിരിക്കുന്നു. ജനത്തിൻ്റെ മനസ്സൊരുക്കലാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബാബറി മസ്ജിദ് തകർന്നതുമായി ബന്ധപ്പെട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരുപാട് പരിശോധനകളോടെ നടത്തിയെന്നാണ് നമ്മൾ കേട്ടുകേൾവി. ആ പരിശോധനയിൽ പറയുന്നത് അതിനകത്ത് ഒരു ഹിന്ദു സ്ട്രക്ചർ ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പൊ ഗ്യാൻവാപിയുടെ കാര്യത്തിനകത്തും പറയുന്നു ഒരു ഹിന്ദു സ്ട്രക്ചർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അഞ്ഞൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ട്രക്ചർ ഹിന്ദു സ്ട്രക്ചറാണ് എന്ന് ആര് കണ്ടെത്തുന്നു? Archaeological survey of India. അതിനകത്തൊരു മുസ്ലിം പേരും ഉണ്ടാവും. ആ ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടൊന്നും സാധാരണഗതിയിൽ കോടതികൾ അംഗീകരിക്കാറില്ല. ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിന് അത് അംഗീകരിച്ചിട്ടില്ല. ഇനി ഗ്യാൻവാപിയുടെ കാര്യത്തിനകത്തും അതൊരു തള്ളാകാനേ നിവൃത്തിയുള്ളൂ. പക്ഷെ മനസ്സൊരുക്കൽ വേണം. അപ്പൊ ഗ്യാൻവാപിയുടെ കാര്യത്തിനകത്തും നമ്മൾ, ഞാനടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കാരണം ആ പള്ളിയുടെ താഴെ ഹിന്ദു സ്ട്രക്ചറാണുള്ളത് എന്ന്. ആ മനസ്സൊരുക്കലിൻ്റെ തൊട്ടടുത്ത ദിവസം അലഹബാദിലെ ജില്ലാ കോടതി തീരുമാനമെടുത്തിരിക്കുന്നു, അവിടെ ഒരു ഹിന്ദു പ്രാർത്ഥന നടക്കട്ടെ എന്ന്. അപ്പോൾ ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റിനുള്ള മനസ്സൊരുക്കലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ശ്രീ രാജഗോപാൽ ചോദിച്ചു, ഇത് ആരെ ഭയന്നിട്ടാണ് നമുക്കൊക്കെ അറസ്റ്റ്? അറസ്റ്റല്ലോ വിഷയം. നിങ്ങൾ നിൽക്കുന്ന മാധ്യമ സ്ഥാപനത്തിന് നിലനിൽപ്പുണ്ടോ? കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ് കേട്ടോ. കേരളത്തിലേക്കൊന്നും ആർ എസ് എസോ അല്ലെങ്കിൽ സംഘപരിവാറോ ഒന്നും വലിയ തോതിൽ ഇടപെട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ അതല്ല രാജഗോപാൽ ജോലി ചെയ്യുന്ന പശ്ചിമ ബംഗാളിലെ സ്ഥിതി, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ സ്ഥിതി. അവിടെയൊക്കെ തന്നെയും നിങ്ങളുടെ നിലനിൽപ്പ് പോലും യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ്. ഇത്രയധികം മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും യു എ പി എ പ്രകാരം ഇന്ത്യയിൽ വിവിധ ജയിലുകളിൽ കഴിയുന്നുണ്ട്. അപ്പൊ ജയിലുകളിൽ പോകാൻ ഭയമൊന്നുമില്ല. പക്ഷേ നോക്കൂ, രണ്ട് തരം ജേർണലിസ്റ്റുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു, രണ്ട് തരം മാധ്യമ സ്ഥാപനങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. നേരത്തെ ഇവിടെ ഹരികുമാർ ചൂണ്ടിക്കാണിച്ച രവീഷ് കുമാറിനെ എടുക്കാം. രവീഷ് കുമാറിന് സ്വന്തം ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല.
N D T V India അദാനിക്ക് വിറ്റുകഴിഞ്ഞു എന്ന് മൊബൈൽ ഫോണിൽ അറിഞ്ഞ രവീഷ് കുമാർ അപ്പോൾ തന്നെ ഒരു രാജിക്കത്തെഴുതി അതിൻ്റെ മാനേജ്മെൻറ്റിന് അയക്കുകയാണ്, ഞാൻ ഇല്ലിനി എന്ന്. ആ രവീഷ് കുമാറിന് ഹരി തെറ്റായിട്ടാണ് പറഞ്ഞത്. എട്ട് മില്യനാണ്, എട്ട് മില്യൺ സാമൂഹ്യ മാധ്യമത്തിൽ യൂട്യൂബിൽ എട്ട് ദശാംശം ഏഴ് ഏഴ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് രവീഷ് കുമാർ. പക്ഷേ രവീഷ് കുമാറിന് ഒന്നുകിൽ അമേരിക്കയിലിരുന്നേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ സ്വന്തം ഫ്ലാറ്റ് സമുച്ചയത്തിലിരുന്നേ പറയാൻ പറ്റൂ. നമുക്ക് ഓർമ്മ ഓർമ്മയില്ല അർണബ് ഗോസ്വാമിയെ? രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ nation wants to know നമ്മുടെ മുന്നിൽ അട്ടഹസിച്ച, അർമാദിച്ച്, ആഞ്ഞടിച്ച ജേർണലിസ്റ്റ് അല്ലേ അർണബ് ഗോസ്വാമി? ആ അർണബ് ഗോസ്വാമി ഇന്ന് ചോദിക്കുന്നുണ്ടോ എവിടെ സി എ ജി എന്ന്? ഏതെങ്കിലും ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളുടെ സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നതായി അർണബ് ഗോസ്വാമിക്ക് അറിയാമോ? കോടതികളിൽ നിന്നും വരുന്ന വിധികൾ തിയോക്രാറ്റിക് സ്വഭാവം ഉണ്ടായി വരുന്നത് അർണബ് ഗോസ്വാമിക്ക് അറിയാത്തതാണോ? അങ്ങനെ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്ന ജനാധിപത്യത്തെ പൂർണ്ണമായും ഉൽ ഉൽപ്പാദിപ്പിക്കുക, പൂർണ്ണമായും ഉപയോഗിക്കുക, രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ തിയോക്രാറ്റിക് വിഭാഗത്തിൻ്റെ വക്താവായി തിരിയുക. ഇന്നിപ്പോൾ നേരത്തെ ഞാൻ രവീഷ് കുമാറിനെ കുറിച്ച് പറഞ്ഞു, സ്വന്തം വീട്ടിൻ്റെ പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന്, സ്വന്തം ഫ്ലാറ്റ് സമുച്ചയത്തിന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന്. അർണബ് ഗോസ്വാമി സൗത്ത് ദില്ലിയിലും മുംബൈയിലും വസതികളെടുത്ത്, ഗോവയിലും ഹിമാലയത്തിൻ്റെ താഴ്വരയിലും ഫാം ഹൗസ് എടുത്ത് ആയിരത്തി മുന്നൂറ് കോടിയുടെ സ്വത്തുവകകളാണ് ഇപ്പോൾ സംഭരിച്ചിരിക്കുന്നത് വെറും പത്ത് വർഷം കൊണ്ട്. നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ശോഭന ഭാരതിയേക്കാൾ കൂടുതൽ സ്വത്ത് ഇന്നിപ്പോൾ ഇന്നലെ മുളച്ച അർണബ് ഗോസ്വാമിക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതിനടിസ്ഥാനം എന്തിന് ആർ രാജഗോപാൽ ആർ രാജഗോപാൽ എഡിറ്ററായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ എഡിറ്റർ അറ്റ് ലാർജ് ആണ്, സ്റ്റൂളിട്ടിരുത്തിരിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ നയിക്കുന്നതിന്. നമ്മളിപ്പോൾ ആർ രാജഗോപാലിനുള്ള ശിക്ഷയല്ല, ആർ രാജഗോപാലിന് ശേഷം ഒരു മാധ്യമ പ്രവർത്തകൻ ആർ രാജഗോപാലിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ട് രംഗത്ത് വരാൻ തയ്യാറാണെങ്കിൽ കണ്ടോളൂ എന്നാണ്, രവീഷ് കുമാറിനെ നോക്കി കണ്ടോളൂ എന്നാണ് ഈ ഭരണകൂടം പറയുന്നത്. നമ്മളെപ്പോഴും പറയാറില്ലേ തവളയുടെ കാര്യം. ഒരു തവളയെ ചൂടുവെള്ളത്തിൽ പിടിച്ചിട്ടാൽ, തിളച്ച വെള്ളത്തിലൊരു തവളയെ പിടിച്ചിട്ട് ആ തവള ചാടി ആ കലത്തിൽ നിന്ന് പുറത്തേക്ക് വരും. എന്നാൽ ഒരു തവളയെ വെള്ളത്തിലിട്ട് ആ വെള്ളം പതുക്കെ പതുക്കെ ചൂടാക്കിക്കൊണ്ടിരുന്നാൽ ആ തവള അവിടെ ഇരുന്ന് വെന്ത് ചാവുകയുള്ളൂ. നമ്മൾ കലത്തിലെ തവളകളാണ്, നമ്മൾ കലത്തിലെ തവളകളാണ് എന്ന് നമ്മൾ നേരത്തെ അടിയന്തരാവസ്ഥാ കാലഘട്ടത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അടിയന്തരാവസ്ഥാ കാലഘട്ടത്തിൽ നേരത്തെ ഹരികുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കുനിയാൻ മാത്രമാണെങ്കിൽ മുട്ടിൽ ഇഴഞ്ഞിരിക്കുന്നു. ആ ബോധ്യം നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന കാലഘട്ടത്തിൽ തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിലും ഒക്കെ തന്നെയും ബി ജെ പിക്കാരാണ് ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെയും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം ഹനിച്ച ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ ഏറ്റവും ശബ്ദിച്ചത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കാരായിരുന്നു. ആ ബി ജെ പിക്കാരിൽ നിന്നാണ് ഞാൻ ഈ വാചകങ്ങളൊക്കെ കേട്ടുപഠിച്ചത്. ഇന്നിപ്പോ ഇന്ദിരാഗാന്ധിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട നരേന്ദ്രമോദി നരേന്ദ്രമോദി ഇന്ന് ഇതൊന്നും അവസാനമൊന്നുമല്ല കേട്ടോ. ഞാൻ പ്രതീക്ഷയില്ലാത്ത ഒരാളൊന്നുമല്ല. ഇന്ത്യയിലെ ജനാധിപത്യം, ഇന്ത്യയിലെ മതേതരത്വം അതേപടി നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇച്ഛാശക്തി ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശരിയാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വിഷമ കാലഘട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ദുരിത കാലഘട്ടമാണ്. എൻ്റെ സഹപ്രവർത്തകരെ ഒരു മുസ്ലിമായി എന്ന നിലയിൽ അവനെ ഉപദ്രവിക്കുന്ന ഘട്ടത്തിൽ എന്നോടൊപ്പം വഴി നടക്കുന്ന ഒരു താടിക്കാരൻ്റെ കുത്തിന് പിടിച്ച് അവൻ്റെ താടിയിൽ കുത്തി ഹേറാം വിളിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതുപോലെ ചെറ്റത്തരം ഈ നാട്ടിൽ വേറെ കാണാനില്ല. പക്ഷെ അത് ഒരു ചെറിയ കാലഘട്ടത്തിൻ്റെ മാത്രം പ്രശ്നമാണ്, അതിനപ്പുറത്തേക്ക് അതിന് നിലനിൽപ്പില്ല. പക്ഷെ ഈ കാലഘട്ടത്തിൽ നിന്ന് അടുത്ത കാലഘട്ടത്തിലെ ഭരണാധികാരികൾ പഠിക്കുന്ന ഒന്നുണ്ട്. അതെന്താണ്? ഈ മാധ്യമങ്ങളെയാണ് ആദ്യം പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറുപ്പ്യക്ക് നാല്, ഇവിടെ ജോണി ലൂക്കോസ് പറഞ്ഞു ഉറുപ്പ്യക്ക് നാല് എന്നുള്ള നിലയിൽ എം എൽ എ കാല എം എൽ എകളെ കിട്ടുന്ന കാലാണ്. അതിനെ വിടുക. കാരണം എല്ലാ കാലഘട്ടത്തിലും ഇവർ ആയാറാം ഗയാറാം മാത്രമായിരുന്നു. ജുഡീഷ്യറി തിയോക്രസിയുടെ സ്വഭാവം മുൻകാലങ്ങളിലും കാണിച്ചിട്ടുണ്ട്, നിയന്ത്രിച്ച് നിർത്തിയതാണ് അതിനെ. അതിപ്പോൾ കയറൂരി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് ഭരണഘടനാ സ്ഥാപനങ്ങൾക്കപ്പുറത്ത് മാധ്യമ സ്ഥാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ ജനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഷമിക്കുന്നത്. എന്നെയും ഈ എൻ്റെ മാധ്യമ സമൂഹത്തിലെ മറ്റുള്ളവരെയും ഓർത്ത് നമുക്കൊന്നും ചങ്കുറപ്പില്ലാതെ പോയി, നമുക്കൊന്നും ച നട്ടലില്ലാതെ പോയി. ഈ ലോകത്തിൽ സ്വാഭാവികമായും ഉരുത്തിരിയേണ്ട ചില കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നല്ലാതെ ഇത് അന്തിമമായ വിധി തീർപ്പല്ല. അതുകൊണ്ട് തന്നെ നാളെ നല്ലൊരു സുപ്രഭാതം വിരിയും. ആ സുപ്രഭാതത്തിൽ മാധ്യമങ്ങളും വലിയ പങ്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വഹിക്കും. അതിനായി ഇപ്പോൾ നമ്മൾ എല്ലാം അവസാനിച്ചിട്ടൊന്നുമില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ഉദാഹരണത്തിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ടെലിവിഷൻ ചാനലുകൾ ആദ്യം തുടങ്ങുന്ന കാലഘട്ടത്തിൽ, ഇന്ത്യ വിഷൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഞാൻ ക്ലാസ്സുകളിൽ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്നൊക്കെ ഒരു ക്യാമറ കൊണ്ടുപോയി കോഴിക്കോട് മാവൂർ റോഡിൽ വെച്ചാൽ ചുറ്റും അമ്പത് പേര് കൂടുമായിരുന്നു ഈ ക്യാമറയിൽ എന്താണ് എടുക്കുന്നതെന്ന് കാണാൻ. ഇപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഒരു ക്യാമറ വെച്ചാലും ആരും ശ്രദ്ധിക്കാതെ പോകും. കാരണം എല്ലാവരുടെയും കയ്യിൽ ക്യാമറയുണ്ട്. എല്ലാവരും ഇന്ന് മാധ്യമ പ്രവർത്തകനാണ്. മലയാളികൾ പ്രത്യേകിച്ച് ഒരു മാധ്യമ പ്രവർത്തകനാണ്. മലയാളി അതുകൊണ്ടാണ് അത്രയധികം മാധ്യമ നിരീക്ഷണം നടത്തുന്നത്, മാധ്യമ വിമർശനം നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായ മലയാള മനോരമയെയും ഏറ്റവും പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിനെയും നമുക്ക് പ്രേക്ഷകന് നിരന്തരം വിമർശിക്കേണ്ടി വരുന്നത് അത് വലിയ പത്രമായതുകൊണ്ടാണ്. ടൈംസ് ഓഫ് ഇന്ത്യയെ നമ്മൾ വിമർശിക്കുന്നത് അത് വലിയ പത്രമായതുകൊണ്ടാണ്. അപ്പോൾ വിമർശനത്തിന് എല്ലാവരും വിമർശനത്തിന് വിമർശനത്തിന് ആരും വിമർശനത്തിന് അതീതരല്ല. അപ്പോൾ ആ വിമർശനങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയും യഥാർത്ഥ മാധ്യമ മാധ്യമ സ്വാതന്ത്ര്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കുറച്ച് അധികം സമയമായി പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇനി ഇൻട്രാക്ഷൻ സെഷൻ ഉണ്ട് എങ്കിൽ അതിനുകൂടി സമയം അനുവദിക്കേണ്ടി വരും. നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം കേരളം ഒരു പ്രത്യേക സമൂഹമാണ്. ഇവിടെ ഇപ്പോഴും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഇപ്പോഴും മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഇപ്പോഴും സാമൂഹ്യ മാധ്യമത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ ഇപ്പോഴും സി ഒ എ പോലുള്ള കേബിൾ നെറ്റ്വർക്കുകളുണ്ട്. ഒരു ബഹിഷ്കരണ ഭീഷണികളും ഫലവത്താകാത്ത വിധത്തിൽ ഇടപെടാൻ കഴിയുന്ന സഹകരണ പ്രസ്ഥാനങ്ങളുണ്ട്, കൂട്ടായ്മകളുണ്ട്. ഇതാണ് ഈ ഒരു സ്വത്താണ്, ഈ ഒരു സമ്പത്താണ്, ഈ ഒരു നമ്മുടെ ഒത്തൊരുമയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമുക്കെല്ലാം വേണം. ശരിയ നമ്മളറിയണം, തെറ്റുകളും നമ്മളറിയണം. അങ്ങനെ ശരിയും തെറ്റുകളും അറിഞ്ഞ് നമുക്ക് ഇപ്പോൾ കണ്ണും മൂക്കും ഒക്കെ അങ്ങനെയുള്ള നമ്മുടെ അവയവങ്ങൾ പോലെ തന്നെ നമുക്ക് ഒരു തിരിച്ചറിവ് എന്ന് പറയുന്ന ഒരു ഒരു ഉപകരണം, നമുക്കൊരു ഒരു ഒരു അവയവം നമുക്ക് സ്വയമേവ സംഘടിപ്പിക്കാനായിട്ടുണ്ട്. ആ അവയവത്തിലൂടെ നമ്മൾ വാർത്തകൾ സംസ്കരിച്ചുകൊണ്ട്, വിവരങ്ങൾ സംസ്കരിച്ചുകൊണ്ട് ഒരു നല്ല ജനതയായി എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന വലിയ ഒരു മതേതര സമൂഹമായി നമുക്ക് ഈ കേരള ജനതയെ നിലനിർത്തണം. അതിനെ നേരത്തെ ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ മാധ്യമങ്ങൾ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾ പ്രേക്ഷകരായാലും നമ്മൾ ഇടപെടുന്ന വായനക്കാരായാലും അവരെല്ലാം തന്നെയുമാണ് ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുക്കാൻ സാധിക്കൂ. ഒന്നും അവസാനിച്ചിട്ടില്ല, ഇതൊരു തുടക്കമായിരിക്കട്ടെ. നല്ലൊരു യാത്രയ്ക്കുള്ള, നല്ലൊരു ജനാധിപത്യ ബോധത്തിലേക്കുള്ള ശരിയായ തുടക്കമാകട്ടെ ഈ അന്ധകാരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സമ്മേളനത്തിന് എൻ്റെ അഭിവാദ്യങ്ങൾ എന്ന് മാത്രമല്ല, ഒരു നൂറ് വർഷമെങ്കിലും നിങ്ങൾക്ക് പുതിയ സാങ്കേതിക വിദ്യ കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.